ഹാജിമാരൊക്കെ മക്കയിൽ തമ്പടിക്കുന്ന സമയം ഹജ്ജിൻ്റെ പ്രധാനപ്പെട്ട കർമ്മങ്ങൾ കഴിഞ്ഞു ഇനിയുള്ള ദിവസങ്ങളിൽ മിനകളിലും മറ്റുമൊക്കെയായി കഴിയുന്ന ഹാജിമാർ മക്കയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മം നഷ്ടപ്പെടുത്തി കളയരുത് കഴബയിൽ ദർശിച്ചുകൊണ്ടിരിക്കുക കഴബയെ നോക്കിക്കൊണ്ടിരിക്കുക അൻ നദറോ ഇലാൽ കാഴത്തി ഇബാദത്തും കഴബയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഇബാദത്താണ് മാതാപിതാക്കളുടെ മുഖത്ത് നോക്കൽ വിപാദത്താണ് ആരിമിൻ്റെ മുഖത്തേക്ക് നോക്കൽ വിപാദത്താണ് സമുദ്രത്തിൻ്റെ അത്ഭുതങ്ങൾ അള്ളാഹുവിൻ്റെ രഹസ്യങ്ങളെ നോക്കിക്കൊണ്ടിരിക്കൽ വിവാദത്താണ് കാഴാനെ നോക്കൽ വിവാദത്താണ് ഫൈദുൽ കദീറിൽ കാണാം ജാമ്യുസ്വഹീർ നോക്കുക വളരെ ശ്രദ്ധേയമായ ചില ദർശനങ്ങളാണ് നമ്മുടെ ദോഷങ്ങൾ പുറത്തു കിട്ടാനും ആരാധന പട്ടികയിൽ നമുക്ക് വലിയ സ്ഥാനം കിട്ടാനും പറ്റിയ നല്ല ദർശനങ്ങളാണ് ഉപയോഗപ്പെടുത്തുക